എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ത്യയിലെ പ്രമുഖ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഹീറോയുടെ വിഡ V1 Pro എന്ന ഇലക്ട്രിക് സ്കൂട്ടറിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ആ സ്കൂട്ടറിൽ എനിക്ക് തോന്നിയ ചില ഡിസൈനിങ് പാളിച്ചകളെക്കുറിച്ച്, എനിക്ക് മാത്രം തോന്നിയതാണ്, ഒരു പക്ഷേ നിങ്ങൾക്കും തോന്നിയിരിക്കണം. അത്തരം പാളിച്ചകളെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. 2023 ജൂൺ മാസത്തിലാണ് ഞാൻ ഈ വാഹനം കരസ്ഥമാക്കുന്നത്. അന്ന് ഒരു പക്ഷേ ഏറ്റവും വില കൂടിയ വാഹനങ്ങളിലൊന്നായിരുന്നു ഈ electric scooter. ഇന്ന് ഒരു വർഷത്തിന് ശേഷം അതിന് കുറേ കൂടി വില കുറഞ്ഞതായിട്ടാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ വാഹനം കുറേ കൂടി നന്നാക്കാമായിരുന്നു, അതിൻ്റെ ഡിസൈനിങ്ങിൽ കുറച്ചുകൂടി മെച്ചമാക്കാമായിരുന്നു എന്ന എൻ്റെ അഭിപ്രായമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഏറ്റവും ആദ്യത്തെ ഡിഫക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിൻ്റെ സീറ്റിനടിയിലുള്ള സ്റ്റോറേജിൻ്റെ സ്പേസിനെ കുറിച്ച് തന്നെയാണ്. ഇത് ഒരു സ്പ്ലിറ്റ് സീറ്റാണ്. ഇതിൻ്റെ അടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. വളരെ ഒരുപാട് സാധനങ്ങൾ വെക്കാൻ പറ്റുന്ന, മറ്റ് വണ്ടികളെ അപേക്ഷിച്ച് കൂടുതൽ സ്പേസൊക്കെ ഉണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് മഴക്കാലത്ത് ഇതിനകത്ത് വാല്യുബിളായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഒന്നും വെക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ ഒരു ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പിലൂടെ, അപ്പോൾ ഈ സീറ്റിൻ്റെ ഈ ഗ്യാപ്പുണ്ടല്ലോ, ഈ ഗ്യാപ്പിലൂടെ വെള്ളം ഇറങ്ങുന്ന എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാന ഡിഫക്റ്റ്. വണ്ടി ഞാൻ എടുക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത ഡീലറിൻ്റെ ആൾ പറഞ്ഞിരുന്നു, അതിനു വേണ്ടി എന്തൊരു പുതിയൊരു കവർ വരുന്നുണ്ട്, അത് തരുമെന്നൊക്കെ. പക്ഷേ ഈ ഒരു വർഷം കഴിഞ്ഞിട്ടും അതിനെക്കുറിച്ച് ഇതുവരെയും ഒരറിവില്ല. ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ ഡീലറുടെ അവരുടെ സ്ഥാപനത്തിൽ പോയ സമയത്ത് ഞാൻ ചോദിച്ചിരുന്നു അത് വന്നിട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പോഴും വന്നിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ വാല്യുബിളായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് നമ്മൾ എന്തെങ്കിലും ഇതിനകത്ത് പേപ്പറിൻ്റെ എന്തെങ്കിലും സാധനങ്ങൾ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അത് നനയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ വർഷക്കാലത്ത് എവിടെയെങ്കിലും വണ്ടി വെച്ച് പോകുന്ന സമയത്ത് വളരെ സൂക്ഷിക്കണം. മഴ പെയ്യും എന്നുള്ള ധാരണയോട് കൂടി തന്നെ നമ്മൾ അതിനകത്ത് സാധനങ്ങൾ വെക്കാൻ പറ്റുള്ളൂ. ഇതിനകത്ത് അത്ര കുഴപ്പമില്ല, ഈ ചെറിയ ഡിക്കിക്കകത്ത് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, മഴയോ നനയൊന്നുമില്ല. അപ്പോൾ ഇത് ഈ വണ്ടിയുടെ ഡിസൈനിങ്ങിൽ വന്നിട്ടുള്ള ഒരു വലിയ പാളിച്ചയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഏറ്റവും ആദ്യത്തെ പാളിച്ചയായിട്ട് ഞാൻ കാണുന്നത് അത് തന്നെയാണ്. പിന്നീട് മറ്റുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് അടയ്ക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, അടയ്ക്കാനും തുറക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. ഈ സീറ്റ് അടയ്ക്കാനും തുറക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോയി കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ മേടിച്ച് വന്നു കഴിഞ്ഞാൽ ഇത് തുറക്കാനുള്ള ഈ ബട്ടൺ നമ്മൾ അമർത്താം. ബട്ടൺ നമ്മൾ അമർത്തി കഴിഞ്ഞാൽ അത് ലോക്കായിട്ടുണ്ട്. പക്ഷേ ഇത് പൊന്തിക്കാൻ നമ്മളെ കൊണ്ട് കയ്യിൽ വല്ല ലഗേജൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ഒറ്റ കൈ കൊണ്ട് നമുക്കത് പൊന്തിച്ചാൽ കിട്ടില്ല, അതവിടെ ലോക്കായിരിക്കും. രണ്ട് കൈ അല്ലെങ്കിൽ ഓരോ സൈഡ് ആദ്യം പൊക്കി പിന്നെ മറ്റേ സൈഡ് പൊക്കി അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. അതൊരു വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു ബുദ്ധിമുട്ടാണ് ഇത് അടയ്ക്കാനും. കാരണം ഇതൊരു പ്രത്യേക ലോക്കിംഗ് സിസ്റ്റമാണ്. ആദ്യം ഈ പിൻഭാഗം ഇവിടേക്ക് സെറ്റ് ചെയ്തിട്ട് വേണം പിന്നീട് ഇതിൻ്റെ നടുവിൽ പിടിച്ച് നമ്മൾ അമർത്താൻ. അല്ലാതെ ഇത് കുറച്ചിങ്ങോട്ട് പൊക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് അടയ്ക്കാനേ പറ്റില്ല, നമുക്ക് അടച്ചത് വൃത്തിയായിരിക്കില്ല. അതുകൊണ്ട് ആദ്യം ഈ ഭാഗം ഇവിടേക്ക്, ഈ ബട്ടണാണത്, ഈ ബട്ടൺ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണം ആദ്യം. ആ രീതിയിൽ വേണം അത് വെക്കാൻ. അങ്ങനെ വെച്ചതിന് ശേഷം ഈ നടുഭാഗം പ്രസ് ചെയ്താലാണത് ശരിയായിട്ട് ലോക്കാവുക. ഇപ്പോഴാണത് ശരിയായിട്ട് ലോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സീറ്റിൻ്റെ കാര്യത്തിൽ ഈ കമ്പനിക്ക് ഇതിൻ്റെ നിർമ്മാണത്തിൽ, ഇതിൻ്റെ ഡിസൈനിങ്ങിൽ ഒരു വമ്പൻ പാളിച്ച പറ്റിയെന്നുള്ള അഭിപ്രായമാണ് എനിക്ക് ആദ്യമായിട്ടുള്ളത്. ഈ വണ്ടിയുടെ സീറ്റിനടിയിലുള്ള ഈ ഡിക്കി ഓപ്പൺ ചെയ്യാൻ പല മാർഗങ്ങളുണ്ട്. അതിലൊന്ന് ഈ ബട്ടൺ അമർത്തുക എന്നുള്ളത് തന്നെയാണ്. ഈ ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് അതിൻ്റെ ഡിക്കി തുറക്കാം. മറ്റൊന്നാണ് ഇതിലുള്ളത്. ഇതിൻ്റെ ഈ ബട്ടണിൻ്റെ മേലെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ ഒരു സാധനം, ഈ മേലുള്ള ഈ സാധനം അമർത്തി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡിക്കി ഓപ്പൺ ചെയ്യാം. അതങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ അതിൽ ഡിക്കി ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമുക്കത് പൊന്തിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. വേറെ ഒരെണ്ണം കൂടിയുണ്ട്. അത് നമ്മൾ കാല് വെക്കുന്ന ഈ പ്ലാറ്റ്ഫോമിന് അടിയിലാണ്. ഇതാണത്. ഇതിൽ നമ്മുടെ കീ അതിനകത്ത് ഇട്ടിട്ട് ആണ് നമ്മൾ തുറക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ കീ അതിൽ നിന്ന് ആ കീയുടെ കൂട്ടത്തിൽ നിന്ന് നമ്മളത് പുറത്തേക്ക് എടുത്തിട്ട് ഇതിനകത്ത് ഇടുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ കാല് വെക്കുന്നതിൻ്റെ അടിയിലാണ്. ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ അതിനകത്തേക്ക് എന്തായാലും വെള്ളം ഇറങ്ങും. മാത്രമല്ല നമ്മൾ കാല് വെക്കുന്ന സ്ഥലമാണ്, പലപ്പോഴും മണ്ണുണ്ടാവും. വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, വർഷക്കാലത്ത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് ചളിയും മണ്ണൊക്കെ കയറും. അപ്പോൾ അതിനകത്തേക്ക് മണ്ണിറങ്ങാനും ഈ പണൽ തരികൾ, മണ്ണിൻ്റെ തരികളൊക്കെ അതിനകത്തേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്.
അത്തരം സന്ദർഭങ്ങളിൽ ഒരു പക്ഷേ നമുക്കതിനകത്ത് കീ ഇടാനും ഇത് തിരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇത് നമ്മുടെ ഈ കാല് വയ്ക്കുന്ന ഈ പ്ലാറ്റ്ഫോമിൻ്റെ അടിയിൽ കൊണ്ടുവച്ചതെന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇത് ഇതിൻ്റെ വേറെ എവിടെയെങ്കിലും അല്ലെങ്കിൽ ഈ സൈഡിൽ എവിടെയെങ്കിലും വെച്ചാൽ മതിയായിരുന്നില്ല എന്ന് എനിക്ക് തോന്നി. ഇത് ഈ കാലിൻ്റെ അടിയിൽ കൊണ്ടുവച്ചത് എന്തിനാണെന്നുള്ളത് എനിക്ക് അത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇത് അവർക്ക് പറ്റിയൊരു ഡിസൈൻ പിഴവ് തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നമ്മൾ വേറൊരു കാര്യം ഇതിൻ്റെ കൂടെ ചേർത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഈ നമ്മൾ ഈ സ്റ്റോറേജിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ വെക്കുന്ന സമയത്ത് കാണിച്ചു തരാം. തുറക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. സാധനങ്ങൾ കഴിയുന്നതും ഇതിൽ നിറച്ച് വയ്ക്കാതിരിക്കുക. കാരണം ഒരു ലെവലിൽ കൂടുതൽ നമ്മൾ സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഈ സീറ്റ് ഒരു പക്ഷേ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അടയ്ക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ അങ്ങനെ ഫുൾ ടൈറ്റായിട്ട് സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ശബ്ദം ഉണ്ടാവും, അതിൻ്റെ കീ വർക്ക് ചെയ്യുന്നതായിട്ടുള്ള ശബ്ദം കേൾക്കും. പക്ഷേ ഇത് നമുക്ക് തുറക്കാൻ പറ്റില്ല. ആ സമയത്ത് നമ്മൾ തുറക്കാൻ ഈ സാധനമാണ് നല്ലത്. നമ്മൾ ഈ ഇപ്പം നേരത്തെ കാണിച്ച ഈ ഭാഗമുണ്ടല്ലോ, ഇതിനകത്ത് കീ ഇട്ടിട്ട് തുറക്കായിരിക്കും നന്നാവും. അത് ഞാൻ തന്നെ എൻ്റെ അടുത്ത് ആരും പറഞ്ഞു തന്നൊന്നും ആയിരുന്നില്ല. എനിക്കൊരിക്കലും ഇതിനകത്ത് എൻ്റെ ഹെൽമെറ്റും ഒക്കെ കൂടി വെച്ച് അതിനകത്ത് സാധനങ്ങളൊക്കെ ഫുള്ളായ സമയത്ത് എനിക്കത് തുറക്കാൻ പറ്റുന്നില്ല. പല പ്രാവശ്യം ഈ ബട്ടണൊക്കെ അമർത്തി നോക്കിയിട്ടും അത് കിട്ടുന്നില്ല, തുറന്ന് കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി, അപ്പോൾ ഞാൻ ഇത് തിരിച്ചിട്ടാണ് അത് പൊക്കിയെടുത്തത്. ഇത് തിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കിതിന് കയ്യിൻ്റെ മേലൊരു ടൈറ്റ് അനുഭവപ്പെടും. എന്നിട്ട് നമ്മൾ പ്രസ് ചെയ്ത് നന്നായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ അത് ഓപ്പണാവും. അപ്പോൾ ഈ സീറ്റ്, ഈ നമ്മുടെ ഈ കാലിൻ്റെ ഈ അടിയിലുള്ള ഈ മാറ്റിൻ്റെ അടിയിൽ കൊണ്ടുപോയിട്ട് ഇത് സ്ഥാപിച്ചത് എന്താണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാതിരുന്നത്. അതാണ് അതിൻ്റെ മറ്റൊരു ഡിഫക്റ്റ്. മറ്റൊരു കാര്യം, അത് നിങ്ങളെൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഈ സാധനം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ഇതെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. കാരണം ഇത് നമുക്ക് വണ്ടി സ്റ്റാർട്ടാവണമെങ്കിൽ തുറക്കണമെങ്കിൽ നമ്മളെപ്പോഴും പോക്കറ്റിലിട്ട് കൊണ്ടു നടക്കണമല്ലോ. അപ്പോൾ ഇതിങ്ങനെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നുള്ളത് ഞാൻ വാസ്തവം പറഞ്ഞാൽ ഇതുവരെ അവിടെ ഡീലർക്ക്, ഈ സ്ഥാപനത്തിൻ്റെ ഡീലറുടെ അടുത്ത് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല. എനിക്കൊട്ടും അറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിലും ഒന്ന് പറഞ്ഞു തരണത്. ഇതിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പ്ലഗ് കണക്ട് ചെയ്യാനുള്ള സോക്കറ്റ് ഇവിടെയാണല്ലോ, നിങ്ങൾക്കറിയാം, ഇതാണ് ഈ സോക്കറ്റ്. ഇത് നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കണക്ട് ചെയ്തു. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സീറ്റ് അടയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും, ഇതിങ്ങനെ ഒടിഞ്ഞു കിടക്കും. ഇത് ഈ സീറ്റ് ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഇത് തുറന്ന് വെച്ചിട്ട് നമുക്കിത് ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ചാർജ് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ സാധനം ഇങ്ങനെ വളഞ്ഞിരിക്കും. അഥവാ ഞാൻ പലപ്പോഴും ഇത് അറിയാതെ അടച്ചു പോയിട്ടുണ്ട്. ഇത് തുറന്നിരിക്കുന്നുണ്ട്, ചാർജ് ചെയ്യാമെന്നുള്ള ഓർമ്മ, ഞാനിത് ചാർജിങ്ങിലിട്ട കാര്യം എനിക്ക് തന്നെ ഓർമ്മയില്ലാതെ ഞാൻ സീറ്റ് അടച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ഒരു സമയത്ത് ഇത് ഈ വയറിവിടെ വല്ലാതെ വളഞ്ഞു പോകും, ബെൻഡായിട്ട് ചിലപ്പോൾ അതിനെന്തെങ്കിലും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് അവർക്ക് പറ്റിയൊരു ഇത് വേറെ എവിടെയെങ്കിലും വെച്ചാൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഇവിടെ എവിടെയെങ്കിലും അതിനകത്ത് ഒരു ടോപ്പ് എന്തെങ്കിലും വെച്ചിട്ട് മഴ കൊള്ളാതെ ഇതിൻ്റെ എവിടെയെങ്കിലും വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇവരിതിനകത്ത് ഇങ്ങനെ ഇത് ഈ ഒരു സ്ഥലത്ത് ഒരു ഈടാക്കുടുക്കിൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്തരം സ്ഥലത്ത് കൊണ്ട് വെച്ചതിനകത്ത് അതിനേക്കാൾ കുറച്ചും കൂടി കൺവീനിയൻ്റ് ആയിട്ടുള്ള മറ്റെവിടെയെങ്കിലും വെക്കാൻ പറ്റുമായിരുന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൻ്റെയും നമ്മൾ അല്ലാതെ ഉള്ള ചാർജിങ് പോർട്ട് ഇതാണല്ലോ, വലിയ ചാർജിങ് പോർട്ട്, അതുപോലെ എവിടെയെങ്കിലും വെച്ചാൽ മതിയായിരുന്നു. ഇതിൻ്റെ ഒരുപാട് സ്വിച്ചുകളുണ്ട് ഇതിനകത്ത്, പലതരം സ്വിച്ചുകളുണ്ട്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ സ്വിച്ചുകളെക്കുറിച്ച് ഞാൻ വേറൊരു ചാനലിലും കേട്ടു, അത് ഇതിൻ്റെ സ്വിച്ചുകളൊന്നും അത്ര നല്ല ക്വാളിറ്റി ഉള്ളതല്ല. അത് ഫിറ്റ് ചെയ്തതും അതിൻ്റെ ഡിസൈനിങ് ഒക്കെ തന്നെ, ഡിസൈനിങ്ങിലൊക്കെ തന്നെ സ്വിച്ചുകൾ അത്ര ഗുണപരമായിട്ടുള്ളതല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത്, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ഇതിൻ്റെ ഇൻഡിക്കേറ്റർ സ്വിച്ച് തന്നെയാണ്. ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്ന സമയത്ത് ഇത് അങ്ങോട്ട് നീങ്ങിയോ നീങ്ങിയില്ലേ എന്നുള്ളത് ചിലപ്പോൾ അറിയാൻ കഴിയില്ല. രാത്രിയൊക്കെ ഓടിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളിതിൻ്റെ ഇത് ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പകൽ ഇത് ഇപ്പോൾ പലപ്പോഴും ഞാൻ ഇത് ഓഫ് ചെയ്യണ സമയത്തൊന്നും ഇത് അങ്ങോട്ട് നീങ്ങിയോ ഓഫായിട്ടുണ്ടോ ഓണായിട്ടുണ്ടോ എന്നുള്ളതൊന്നും അറിയാൻ കഴിയില്ല. പ്രത്യേകിച്ച് വർഷക്കാലമാവുന്ന സമയത്ത്, കയ്യിൽ വെള്ളമൊക്കെ ആവുന്ന സമയത്ത് ഇത് നീങ്ങിക്കഴിഞ്ഞാൽ നീങ്ങിയോ നീങ്ങിയില്ലേ എന്നുള്ള അറിയില്ല. 2-3 പ്രാവശ്യമൊക്കെ ഞാൻ അങ്ങോട്ട് നീക്കിയിട്ടാണിത് ഇൻഡിക്കേറ്റർ ഇടുന്നത്, ഇത് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഇൻഡിക്കേറ്റർ ഓണാണെന്നുള്ളത്. അതുപോലെ തന്നെ ഓഫ് ആവുന്ന സമയത്ത് ഞാൻ 2-3 പ്രാവശ്യം അമർത്തും. ഈ സ്വിച്ചുകളൊക്കെ എന്തിനാണെന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല, എന്തിനു വേണ്ടിയാണ് സ്വിച്ചുകൾ വെച്ചിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ സ്വിച്ചുകൾ മറ്റുള്ളവർ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റിയിൽ അവരൊന്നും കൂടി ശ്രദ്ധിക്കണമായിരുന്നു. മറ്റൊന്ന് ഇതിൻ്റെ ഹൈ ബീം ലൈറ്റ് ഇടുന്ന സ്വിച്ചാണ് ഈ സ്വിച്ച്. ഇത് എനിക്ക് പലപ്പോഴും ഇത് ശരിയായിട്ടുണ്ട്, ഭയങ്കര ടൈറ്റാണിത്. ഇത് ഓണാക്കാൻ ഇത്രയും ടൈറ്റൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. ഈ സാധാരണ മറ്റു സ്കൂട്ടറുകളിലുള്ള പോലെ തന്നെ ഒരു ടോഗിൾ കീ പോലുള്ള ഒരു സ്വിച്ച് വെച്ചാൽ മതിയായിരുന്നു. ഒന്ന് അമർത്തുന്ന സമയത്ത് ബ്രൈറ്റ് ആവുക, നമ്മൾ ഹൈ ബീം എന്ന് പറയുന്നത്. അപ്പോൾ അത് ലേശം ബുദ്ധിമുട്ടാണ് ഹൈ ബീം ഇടാൻ.
ലേശം ടൈറ്റാണ്. അപ്പോൾ അത് ഒന്നുകൂടി സോഫ്റ്റ് ആക്കാമായിരുന്നു. ഇതിൻ്റെ രണ്ട് സൈഡിൽ രണ്ട് സ്റ്റോറേജ് സ്പേസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഞാനിത് ഒരു പ്രാവശ്യം മറ്റാണ് തുറന്നിട്ടുള്ളത് ഈ സാധനം. ഇത് തുറക്കാൻ ലേശം ഒരു ബുദ്ധിമുട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കി, പിന്നെ അവിടെ ഞാൻ വെച്ചു. ഇത് ഇത്ര ഒരു ബൾക്കിയാക്കി ഉണ്ടാക്കേണ്ട ഒരു കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് എനിക്ക് തോന്നുന്നത്. അവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് നമ്മൾ അത്രയൊന്നും അത് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അത് ഒരു ആവശ്യമില്ലാത്ത സംഗതിയായിട്ട് എനിക്ക് തോന്നി. പിന്നെ അതിൻ്റെ ഡിസൈനിങ്ങിൽ വന്നൊരു സാധനം, ഇതൊരു മൂക്ക് പോലെ ഇങ്ങനെ വന്ന് തള്ളി നിൽക്കുന്നതാണ്. ഇതിങ്ങനെ ഈ രണ്ട് സൈഡിലും ഈ പല്ല് പോലെ നമ്മുടെ കോമ്പല്ലൊക്കെ പോലെ ഇങ്ങനെ വന്ന് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അത് ഒഴിവാക്കാമായിരുന്നു. അത് വേറെ എന്തെങ്കിലും തരത്തിൽ മടക്കി വെക്കുന്നതോ അങ്ങോട്ട് ചേർത്ത് വെക്കുന്നതോ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു. ഇത് ശരിക്കും നമ്മുടെ മനുഷ്യൻ്റെ ഒരു കോമ്പല്ല് പോലെ വന്ന് നിൽക്കുകയാണ്. ഇതിൻ്റെ ഇഗ്നിഷൻ ബട്ടണും ഈ ഡിക്കി അൺലോക്ക് ചെയ്യാനുള്ള ഈ ബട്ടണും കൂടി ഒന്നിച്ചാണ് വെച്ചിട്ടുള്ളത്. ഞാൻ പലപ്പോഴും വണ്ടിമ വന്നിരുന്നിട്ട് ഇഗ്നിഷൻ ഓൺ ചെയ്യുന്നതിന് പകരം അറിയാതെ ഈ ബട്ടൺ, താഴത്തെ ബട്ടൺ രണ്ടും കൂടി ഒന്നിച്ച് വെച്ചതുകൊണ്ട് ഒരു ബുദ്ധിമുട്ട് പോലെ അറിയാതെ ഇതിൻ്റെ ഡിക്കി ഞാൻ ഓപ്പൺ ചെയ്ത് പോയിട്ടുണ്ട്. വണ്ടിമ വന്നിരുന്നിട്ട് ഈ ഇഗ്നിഷൻ ബട്ടൺ അമർത്തുന്നതിന് പകരം ഈ താഴത്തെ ബട്ടൺ അമർത്തിയത് കൊണ്ട് ഡിക്കി ഓപ്പൺ ആവും. അപ്പോൾ അത് രണ്ടും രണ്ട് സ്ഥലത്തായിരുന്നു കുറച്ചും കൂടി കൺവീനിയൻ്റ് ആയിരുന്നു എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പോർട്ടുണ്ട്, നമ്മുടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനുള്ളൊരു പോർട്ട്. അതിനകത്ത് മൊബൈൽ ഫോൺ കണക്ട് ചെയ്തിട്ട് പിന്നെ മൊബൈൽ ഫോൺ നമ്മൾ എവിടെ വയ്ക്കുക? അങ്ങനെയാണെങ്കിൽ മൊബൈൽ ഫോൺ വെക്കാനുള്ള എന്തെങ്കിലും ഒരു സാധനം ഇവിടെ എവിടെയെങ്കിലും വെച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ. ഇവിടെയോ എവിടെയെങ്കിലും ഒരു മൊബൈൽ ഫോൺ കൊള്ളുന്ന രീതിയിലുള്ള ഒരു പോക്കറ്റ് പോലെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് മൊബൈൽ ഫോൺ അവിടെ എവിടെയെങ്കിലും വയ്ക്കാമായിരുന്നു. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ 2023 ജൂണിലാണ് ഞാൻ ഈ വണ്ടി എടുത്തത്. ഇപ്പോൾ 2024 ജൂണിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ കോഴിക്കോട് വച്ച് രണ്ട് സംഭവങ്ങളുള്ളതായി ഉണ്ടായതായിട്ട് കേട്ടു. ഒരെണ്ണത്തിൻ്റെ ഈ സാധനം ഇത് പൊട്ടിയിട്ട് ഒരാൾക്ക് അപകടം സംഭവിച്ചതായിട്ട്, അങ്ങനെ രണ്ട് കേസുകൾ. എനിക്ക് തോന്നുന്നത് അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിരിക്കും എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഒരു വർഷത്തിനുള്ളിൽ ഞാൻ ഇക്കോണമി മോഡിൽ ഇട്ട് വണ്ടി ഓടിക്കാറില്ല, റൈഡ് മോഡിലിട്ടാണ് വണ്ടി ഓടിക്കാറ്. പക്ഷേ ഈ റൈഡ് മോഡിൽ തന്നെ ഇപ്പോൾ വണ്ടിയുടെ പവർ, പുള്ളിങ് പവർ അല്പം കുറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊരു പക്ഷേ അവിടെ വർക്ക്ഷോപ്പിൽ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്താൽ ചിലപ്പോൾ ശരിയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ വണ്ടി ഓടിക്കുന്നതിനൊന്നും വലിയ ബുദ്ധിമുട്ടുകളൊന്നും എനിക്കുണ്ടായിട്ടില്ല.
ഓക്കെ, അപ്പോൾ ഈ വണ്ടിയെക്കുറിച്ച് എൻ്റെ ഈ വിശദീകരണങ്ങളും എൻ്റെ ഡിസൈനിങ്ങിലുള്ള അപാകതയെക്കുറിച്ച് ഞാൻ ചെയ്ത ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു.